ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Glowjeeയുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനൊരു offer സെയിലുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. കുറച്ച് സാരികളുടെ offer സെയിലാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേച്ച് ആ ഓൾ എന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കണേ. അപ്പോഴേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എല്ലാം ലഭിക്കുകയുള്ളേ. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ ഈ ഉടുത്തിരിക്കുന്ന ടൈപ്പ് സാരീസാണ് ഞാൻ ആദ്യമേ കാണിക്കുവാൻ പോകുന്നത്. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് ലിനൻ കോട്ടൺ ആണ്. ലിനൻ കോട്ടൺ എന്ന് പറഞ്ഞാൽ നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഇത് കാഷ്വൽ വെയറിനും ഓഫീസ് വെയറിനൊക്കെ നല്ല നല്ല സാരിയാണ് കേട്ടോ. ഇത് സ്റ്റാർച്ചും ഒന്നും ചെയ്യേണ്ട, നമുക്ക് എളുപ്പം ഉടുത്തുകൊണ്ട് പോകാം. അപ്പൊ അതിനെ നമുക്ക് ഓരോന്നായിട്ടൊന്ന് കണ്ടു നോക്കാം. ആദ്യമേ വരുന്നതൊരു പിങ്ക് കളറിലുള്ള ഒരു ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. പിങ്കും ബ്രൗണും ഒക്കെ കൂടിയൊരു കളറാണ് വന്നിരിക്കുന്നത്. ഒരു ലൈറ്റ് പിങ്കിലാണ് ഇതിൻ്റെ പ്രിന്റ് വന്നിരിക്കുന്നത് കേട്ടോ. ലൈറ്റായിട്ടുള്ള പിങ്ക് കളറിലാണ് ഈ പ്രിന്റാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ പല്ലവ് വരുന്നത് കണ്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ പല്ലവ് വരുന്നത്. പല്ലവിൽ കണ്ടോ നല്ല മിറർ വർക്കൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ടസൽസ് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെ നല്ല ടസൽസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പല്ലവ് വരുന്നത്. ബോഡി പോർഷൻ ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. ഇതാണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. ബോഡി പോർഷനിലും ഇങ്ങനെ മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇതാണ് സാരിയുടെ പല്ലവ് വരുന്നത്. പല്ലവിൽ കണ്ടോ ഫുൾ ഇങ്ങനെ മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ടസൽസ് വന്നിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെയാണ്. പിന്നെ ഇതിന്റെ ബോർഡർ വരുന്നത് സിൽവർ ബോർഡറാണ് വന്നിരിക്കുന്നത് കണ്ടോ. പിന്നെ ബോഡി പോർഷനിലും ഇങ്ങനെ മിറർ വർക്ക് വന്നിട്ടുണ്ട്. ഫോൾസ് മിററാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതാണ് ഇതിന്റെ ബ്ലൗസ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ബ്ലൗസ് വരുന്നത് കണ്ടോ. ഇതുപോലെ തന്നെ ഇത് കണ്ടോ, ഈ saree പോലെ തന്നെ ഇതിന്റെ സിൽവർ ബോർഡറാണ് വന്നിരിക്കുന്നത് കണ്ടോ. ഇങ്ങനെ വരും നമ്മൾ മിറർ വർക്ക് അതിന്റെ. പിന്നെ കണ്ടോ ഇതാണ് ഇതിന്റെ പല്ലവ് വരുന്നത്. ഇങ്ങനെ നല്ല ഭംഗിയാണ് കാണാനായിട്ട് ഇത് ഇട്ട് കഴിയുമ്പം. അപ്പൊ ഇതിന്റെ ബ്ലൗസ് പീസ് ഇതായിരുന്നു. ഈ saree വൈറ്റ് saree ഇല്ല കേട്ടോ, വൈറ്റും ബ്ലാക്കും കൂടെ ഉള്ളത് ഇല്ല. ഇതാണ് ആദ്യത്തെ saree വരുന്നത് കണ്ടോ. ഇങ്ങനെയാണ് saree വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു സാരിയാണിത് കേട്ടോ. കണ്ടോ ഇങ്ങനെ വരും. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ഞാൻ എൻ്റെ ബ്ലൗസ് പീസും ഒക്കെ ഇട്ട് വരുമ്പോഴത്തേക്കും നല്ല ബ്ലൗസും ഒക്കെ തയ്ച്ചിട്ട് വരുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. ഇപ്പോൾ ഞാൻ കാണിക്കുന്ന ഈ സാരിയുടെ എല്ലാം വില വരുന്നത് അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയാണ്. Six hundred twenty five all India free shipping ആണ്. അടുത്ത് വരുന്നത് നല്ലൊരു ഗ്രീൻ കളറാണ് കണ്ടോ. ഇതാണ് saree വരുന്നത്. സാരിയുടെ പ്രിന്റ് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. പിന്നെ എല്ലാത്തേലും മിറർ വർക്ക് വന്നിട്ടുണ്ട്, ടസൽസ് വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ പല്ലവ് വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു പല്ലവാണ് വന്നിരിക്കുന്നത്. പല്ലവ് പല്ലവ് വിത്ത് ടസൽസ് ആണ് വന്നിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ബ്ലൗസ് പീസ് ഇതാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള കളേഴ്സാണ് വന്നിരിക്കുന്നത്. ബോർഡർ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതാണ് saree വരുന്നത്. കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ്. ഞാൻ പറഞ്ഞത് ഓഫീസ് വെയറിന് നല്ല പറ്റിയൊരു സാരിയാണ്. ഇതിന് സ്റ്റാർച്ചോ ഒന്നും ചെയ്യേണ്ട ആവശ്യമേ ഇല്ല കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ പല്ലവ് വരുന്നിരിക്കുന്നത്. ഇതാണ് രണ്ടാമത് വരുന്ന കളറ്. കണ്ടോ, നല്ലൊരു കളറാണ്, നല്ലൊരു ഗ്രീൻ കളറാണ് വന്നിരിക്കുന്നത്. അടുത്തത് വരുന്നത് ഈ ഒരു കളറാണ്. കണ്ടോ, ഇതൊരു ഗ്രീനിഷ് ബ്ലൂ കളറാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ പല്ലവ് വരുന്നത്. ഇങ്ങനെ വരും പല്ലവ്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ബോഡി പോർഷൻ വരുന്നത്. പിന്നെ അതിൻ്റെ ബ്ലൗസ് വരുന്നത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ ബ്ലൗസ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ബ്ലൗസ്. എല്ലാം നല്ല ഭംഗിയുള്ള സാരീസാണ് വന്നിരിക്കുന്നത് കേട്ടോ. വെറും അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ മാത്രമേ ഉള്ളേ. കണ്ടോ, ഇങ്ങനെ വരും ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഈ മൂന്ന് കളേഴ്സാണ് ഈ സാരീസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ വില വരുന്നത് അറുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. ഓൾ India ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇനി നമ്മുടെ കുറച്ച് ഫാൻസി സാരീസ് ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരീസാണിത് കേട്ടോ. കണ്ടോ, ഇതാണ് saree വരുന്നത്. ഇതൊരു ജോർജറ്റ് ടൈപ്പ് മെറ്റീരിയൽ ആണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. കണ്ടോ, അതിൽ സ്റ്റോൺ വർക്കാണ് ഈ വന്നിരിക്കുന്നത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കണ്ടോ ഇങ്ങനെ ഗ്ലേസിങ് പോലത്തെ പോലെ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. അതങ്ങനെ എടുത്ത് കാണിക്കത്തില്ല കേട്ടോ ഈ ഗ്ലേസിങ് പോലത്തേത്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ പല്ലവ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ പല്ലവ്. കണ്ടോ, പല്ലവിൻ്റെ സൈഡിൽ കണ്ടോ ഫോർ ലേയേഴ്സ് വന്നിട്ടുണ്ട് ഇതിൻ്റെ സ്റ്റോൺ വർക്ക്. കണ്ടോ, അങ്ങനെ ഇങ്ങനെയാണ് പല്ലവ് വരുന്നത്. പിന്നെ ബോഡി പോർഷനിൽ രണ്ട് ലേയേഴ്സ് വന്നിട്ടുള്ളേ. കണ്ടോ, ബോഡി പോർഷനിൽ ഇങ്ങനെ രണ്ട് ലെയർ വരും നമ്മൾ ഉടുക്കുമ്പോൾ.
വിത്ത് ബ്ലൗസ് ആണ്. ബ്ലൗസ് റണ്ണിങ് ബ്ലൗസ് തന്നെയാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഈ യെല്ലോ കളർ തന്നെ ഇതിന് അതിൻ്റെ കയ്യിൽ വെക്കാനായിട്ട് ബോർഡറും കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ബ്ലൗസ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കിപ്പം ഈ ബ്ലൗസ് ഇതിൻ്റെ കൂടെ ഇട്ടില്ലേലും കണ്ടോ, ഇതിൻ്റെ ബോർഡറിലൊരു യെല്ലോ കളർ വന്നിട്ടില്ലേ, ആ യെല്ലോ കളർ ഇട്ടിടുമ്പോഴാണേലും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് saree വരുന്നത്. പല്ലവ് കണ്ടോ, നല്ല ഭംഗിയുള്ള സാരീസാണ്. ഈ ഓണത്തിനൊക്കെ ഒന്ന് തിളങ്ങാനായിട്ട് നല്ല സാരീസാണ് കേട്ടോ. ഇതിൻ്റെ വില വരുന്നത് അറുന്നൂറ്റി എൺപത് രൂപ മാത്രമാണ്. സിക്സ് ഹൺഡ്രഡ് എയ്റ്റി റുപ്പീസാണ് ഇതിൻ്റെ വില വരുന്നത്. നല്ല ഇത്രയും നല്ല ഭംഗിയുള്ള saree കണ്ടോ ആണ്. ഇവിടം വരെയാ കണ്ടോ ഇതിൻ്റെ പല്ലവ് വന്നിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് കണ്ടോ ബോഡി പോർഷനിൽ താഴെ മാത്രമേ അതിൻ്റെ ഇത് വരുന്നുള്ളൂ. കണ്ടോ, രണ്ട് അത് ഇങ്ങനെയാണ് saree വന്നിരിക്കുന്നത്. പിന്നെ ഇത് ബ്ലൗസ് പീസാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇതാണ് ഈ സാരിയുടെ ലുക്ക് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. കണ്ടോ, ഇതിൻ്റെ ഓരോ കളേഴ്സും ഞാൻ കാണിച്ചു തരാമേ. അടുത്തത് വരുന്നത് നല്ലൊരു മെറൂൺ കളറാണ്. മെറൂണും ഈ ബോർഡർ വന്നിരിക്കുന്നത് കണ്ടോ യെല്ലോ. ഇതാണ് അടുത്ത കളർ വരുന്നത്. നല്ല അത് നല്ല ഭംഗിയുള്ള കളേഴ്സാണ് എല്ലാം വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ കണ്ടോ, ഇതിങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. കണ്ടോ, ഇതിൻ്റെ കൂടെ ഇതിന് ഞാൻ പറഞ്ഞു വിത്ത് ബ്ലൗസ് ആണ് ഉള്ളത്. ഇതിൻ്റെ ബ്ലൗസ് തയ്ച്ചിട്ടാലും നല്ല ഭംഗിയായിരിക്കും. അല്ല അല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു യെല്ലോ ബ്ലൗസ് ഇട്ടാലും മതിയേ. കണ്ടോ, റണ്ണിങ് ബ്ലൗസാണ് വന്നിരിക്കുന്നത്. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. കണ്ടോ, ബ്ലൗസ് പീസാണ് ഈ വന്നിരിക്കുന്നത്. ഓക്കെ, ഇങ്ങനെയാണ് ഈ saree വരുന്നത്. സാരിയുടെ വില വരുന്നത് അറുന്നൂറ്റി എൺപത് രൂപ മാത്രമാണ്. സിക്സ് ഹൺഡ്രഡ് എയ്റ്റി റുപ്പീസ് ആണ്. ഓൾ India ഫ്രീ ഷിപ്പിംഗ് ആണ്. അടുത്ത കളർ വരുന്നത് നല്ലൊരു പർപ്പിൾ കളറാണ്. പർപ്പിൾ വിത്ത് മെറൂൺ ആണ് വന്നിരിക്കുന്നത്. കണ്ടോ, അതിൻ്റെ ബോർഡർ വന്നിരിക്കുന്നത് ഈ മെറൂൺ കളറാണ് വന്നിരിക്കുന്നത്. ഓർത്ത് കാണിക്കണ്ടല്ലോ, അത് രണ്ടും കണ്ടല്ലോ. ഓക്കെ, ഇത് നല്ല ഭംഗിയുള്ള കളറാണേ. കണ്ടോ, ഇതാണ് അടുത്ത കളർ വരുന്നത്. Six hundred eighty rupees. അടുത്ത കളർ വരുന്നത് ഈ ഒരു കളറാണ്. കണ്ടോ, ഒരു പീകോക്ക് ബ്ലൂ പോലത്തെ കളറാണ്, പക്ഷേ ഗ്രീൻ ആണ് അത് കുറച്ചുകൂടെ ഇതായിട്ട് നിൽക്കുന്നത്. നല്ല കളറാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയുള്ള കളറാണ് വന്നിരിക്കുന്നത്. കണ്ടോ, എല്ലാം നല്ല സാരീസാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ എല്ലാം വില വരുന്നത് അറുന്നൂറ്റി എൺപത് രൂപ മാത്രമാണ്. ഓൾ India ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പം ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് എനിക്ക് വാട്സപ്പ് ചെയ്യുക. ഇതാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? നല്ല ബ്ലൗസൊക്കെ ഇട്ട് ഇടുമ്പോഴത്തേക്ക് നല്ല ഭംഗിയാണ് കാണാൻ. ഇതിപ്പോൾ എൻ്റെ കയ്യിലിരുന്ന് ഒരു ബ്ലൗസ് ഞാനെടുത്ത് ചുമ്മാ ഇട്ട് നിങ്ങളെ ഒന്ന് ഇതിൻ്റെ ലുക്ക് കാണാനായിട്ട് ഞാൻ കാണിച്ചതേ ഉള്ളൂ കേട്ടോ. ഉടുത്ത് കഴിയുമ്പോൾ ഇതിൻ്റെ എങ്ങനെ വരുമെന്ന് കണ്ടോ, ഇതാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഇതെല്ലാം സ്റ്റോൺ വർക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഞാൻ പറഞ്ഞല്ലേ അതിൻ്റെ പല്ലവയിൽ ഫോർ ലൈൻസ് ആണ് സ്റ്റോൺ വർക്ക് വന്നിരിക്കുന്നത്. വൺ ടു കണ്ടോ ത്രീ ഫോർ ഫോർ ലൈൻസ് ഇങ്ങനെ സ്റ്റോൺ വർക്കാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ലുക്ക്. ഇത് സിക്സ് ഹൺഡ്രഡ് എയ്റ്റി റുപ്പീസിനൊക്കെ വളരെ ലക്കാണ് നിങ്ങൾക്ക് ഇത് കിട്ടുന്നത് കേട്ടോ. ഇതൊക്കെ എടുത്തു കഴിഞ്ഞ് കൊടുത്താൽ ഓണത്തിനൊക്കെ നമുക്കൊന്ന് തിളങ്ങാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് എനിക്ക് വാട്സപ്പ് ചെയ്യുക. ഓക്കെ, വീണ്ടും നിങ്ങൾ തരുന്ന എല്ലാ സ്നേഹത്തിനും സപ്പോർട്ടിനും ഞാൻ നന്ദി പറയുന്നു. Thank you, thank you so much.